അപ്പോൾ അപ്പുറത്ത് ഹലോ ഫ്രണ്ട്സ്, Micu Rock Shorts ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ബീമാപള്ളിയാണ്. ബീമാപള്ളി ഉറൂസോടനുബന്ധിച്ചിട്ടുള്ള ഒരു വലിയൊരു അന്നദാന വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ഭക്തജന പ്രവാഹമാണ് കഴിച്ച് നിങ്ങളിപ്പോൾ കാണുന്നത്.
കൊടുക്കണ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് വാ.
അത് വഴി, അത് വഴി. ആ ഇല്ല, ഇതൊന്ന് എടുത്തിട്ട് പോയി.
മേഡം കൊട ഒന്ന് പൊക്കി പിടിക്കണം.
അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വലിയൊരു ക്യൂ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. അറ്റ് പ്രസന്റ് തന്നെ ഒരു 1000 പേരോളം ക്യൂ നിൽപ്പുണ്ട്. ഇപ്പുറ സൈഡും അപ്പുറ സൈഡും. ലേഡീസാണ് കുറച്ച് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ബീമാപള്ളി ഉറൂസോടനുബന്ധിച്ചിട്ടുള്ള 10ാം വാർഷികം നല്ല രീതിയിലുള്ള ഒരു തിരക്ക്. വലിയൊരു എന്തെങ്കിലും പറയുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഇതാ കാണാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്ക് തന്നെ ഉണ്ട്. നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
കൊള്ളുന്നോണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ല വേറെ ഒന്നുകൊണ്ടല്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
അറിയാം അറിയാം അറിയാം. എടുത്തോ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല. എല്ലാം എല്ലാം എല്ലാവരും എടുത്തോ, എല്ലാം ചേർത്തെടു. എല്ലാരും ദുവാ വേണം.
ചോറെടുക്ക, ചോറ്.
ഇത് നമുക്ക് ഭക്ഷണം നോക്കി കഴിഞ്ഞാൽ എന്താ ഇഷ്ടംപോലെ ചെമ്പിലാണെങ്കിൽ റൈസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അച്ചാറും ഉണ്ട്. മട്ടനാണോ ചിക്കനാ? ഇറച്ചി മട്ടനാണ് സംഭവം കൊടുക്കുന്നത്. ഇഷ്ടംപോലെ ചെമ്പുകൾ കണ്ടോ. അപ്പോ അന്നദാനം ഗ്രാൻഡായിട്ട് സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ പൗരസമിതിയിലെ തന്നെ ആൾക്കാരുണ്ട്. 10ാം വാർഷികം എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. നല്ല രീതിയിൽ ചോറും മട്ടനും ഒക്കെയാണ് സംഭവങ്ങളുള്ളത്. സക്കീർ ഭായ് ഇതാ നിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ പേരാണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ക്രൗഡ് വന്നിട്ട് നല്ല രീതിയിലുണ്ട്, ഹെവി ക്രൗഡാണ്.
അവിടെ മാറി, അവിടെ എല്ലാം മാറ്റി വിടി. ലൈനി വരാൻ പറ, ലൈനി വരാൻ പറ.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
അവിടെ നിന്നിട്ട് ആൾക്കാരൊക്കെ എല്ലാം എടുക്കും.
ആ എല്ലാം എടുത്ത് എടുത്ത് എടുത്ത്. ഓക്കെ, എല്ലാം കഴിഞ്ഞു.
സംസാരം.
ആ എടുത്ത് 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 എടുത്ത്. തിരക്കുണ്ടോ തിരക്കുണ്ടോ തിരക്കുണ്ടോ? ഒരു 1000 പേരെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും ഇപ്പൊ.
1000 ഇല്ല, 2000 പേരിപ്പൊ കൊടുത്തിരിക്കുകയാണ്. ഇങ്ങോട്ട് പിടി. 2000 പേരിപ്പൊ കൊടുത്തിരിക്കുകയാണ് ആൾറെഡി. ഇനിയും ഒരു 1000 ആൾക്ക് കൊടുക്കാനുണ്ട് കേട്ടോ.
അപ്പോ ഇതാ തിരക്ക് ഇതാ നമുക്ക് നോക്കിക്കോ, ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അന്നദാനം, പൗരസമിതിയുടെ അന്നദാനം അവസാനത്തെ 10 വർഷം 9 വർഷമായിട്ടുണ്ടായിരുന്നത് 10ാമത്തെ വർഷമാണ്. നല്ല രീതിയിലുള്ള ഒരു തിരക്ക് നമുക്ക് കാണാൻ പറ്റും. തിരക്ക് അവസാനിക്കുന്നില്ല ഗൈസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള തെക്കേ ഇന്ത്യയിലെ ബീമാപള്ളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ബീമാപള്ളി ഉറൂസ് ആരംഭിച്ചിരിക്കുകയാണ്. ബീമാപള്ളി ഉറൂസ് നവംബർ 22 മുതൽ ഡിസംബർ 2 വരെയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട കുമ്മനം ഉസ്താദിൻ്റെയും അതുപോലെ പ്രാർത്ഥനയോടുകൂടി പ്രസിഡന്റ് ജബ്ബാർ സാഹിബിൻ്റെ കൊടി ഉയർത്തലോടുകൂടി സമാരംഭം കുറിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ബീമാപള്ളി പൗരസമിതി എന്നുള്ള ഒരു മഹിതമായ സംഘടന എല്ലാ കൊല്ലം തോറും 10,000-ത്തിലേറെ പേർക്ക് ഭക്ഷണവും വിഭവസമൃദ്ധമായ ഭക്ഷണവും അതുപോലെ തന്നെയാണ് പാനീയങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കാണുന്ന ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന നാനാ ജാതി മതസ്ഥർ, വ്യത്യസ്തമായ വിഭാഗങ്ങൾ, എല്ലാവരുടെയും ആശയ കേന്ദ്രമാണ് ബീമാപള്ളി എന്നുള്ളത്. ഇവിടെ വന്നാൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വിഭവസമൃദ്ധമായി തന്നെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ദൃശ്യങ്ങൾ കാണുന്നതെല്ലാം ബീമാപള്ളിയിലുള്ള പൊതുപ്രവർത്തകരാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈനായി നിന്നുകൊണ്ട്, വരി വരിയായി നിന്നുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള നാനാജാതി മതസ്ഥർക്ക് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ബീമാപള്ളിയിലുള്ള ഏറ്റവും വലിയ കാരുണ്യ സംഘടനയാണ് പൗരസമിതി എന്നുള്ളത്. അവരുടെ നേതൃത്വത്തിലാണ്, മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം തോറും വിപുലമായ രീതിയിൽ തന്നെയാണ് ബീമാപള്ളി ഉറൂസിനോടനുബന്ധിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ പ്രവർത്തകർ ഇതാ നിൽക്കുന്നവരെല്ലാം ഇതിനു വേണ്ടി പ്രയത്നിച്ചവരാണ്, പ്രവർത്തിച്ചവരാണ്. എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.